ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യം ഈ ജനുവരി അല്ല ഈ ഡിസംബർ മാസം കിട്ടിയ YouTube വരുമാനം എത്രയാണെന്ന് നമ്മൾ പറയാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ അയാൻ കുട്ടാപ്പനെ ഞാൻ ചോദിച്ചു, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ എന്തൊക്കെയാണ് അവിടെ? അവൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അയാൻ കുട്ടാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോ കളി സാധനം വെച്ച് കളിക്കാനൊക്കെ. അപ്പം നീ മൈക്ക് പറഞ്ഞിട്ട് അയാൻ കുട്ടാപ്പി മൈക്കിൽ ഇന്നത് വേണം ഇന്നത് വേണം എന്ന് എന്നോട് പറയണം. ആവശ്യങ്ങൾ ഒരുപാടുണ്ട് അവന്. അവന് വേണ്ടാത്തൊരു സാധനം ഉണ്ടാവില്ല. കളി സാധനത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം വലിയ JCB ആണ്, അത് വേണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ YouTube വരുമാനം നല്ല രീതിക്ക് ഈ മാസം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ അയാൻ കുട്ടാപ്പിക്ക് വലിയൊരു സർപ്രൈസായിട്ട് കളിസാധനം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മളൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം നമ്മുടെ ഓരോ യൂട്യൂബേഴ്സ്, ചില യൂട്യൂബേഴ്സെല്ലാം അവരുടെ വരുമാനം തുറന്ന് പറയും. ചിലർ ഇന്ന പൈസേൻ്റെ ഇന്ന പൈസേൻ്റെ ഇടക്കാണെന്നൊക്കെ പറയും. അപ്പം നമ്മുടെ പൈസ എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ അയാൻ കുട്ടാപ്പി അടക്കം ഞെട്ടിയിട്ടുള്ളത്. അയാൻ കുട്ടാപ്പിക്ക് പൈസ ഇത്രയാണെന്ന് പറഞ്ഞാൽ ഞെട്ടേണ്ട പ്രായമൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ നിവാൻ കുട്ടാപ്പി ഇന്ന് രാവിലെ സ്കൂളിൽ പോകുന്നിടയ്ക്ക് വരുമാനം എത്രയാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ആകെ ഞെട്ടിയിട്ടുള്ളത് ഗൈസ്. അപ്പം നമ്മുടെ അയാൻ കുട്ടാപ്പിയോട് ഞാൻ പറഞ്ഞു വലിയൊരു പൈസയാണെന്ന് പറയുമ്പോൾ അവന് പറയുന്നത് പോലെയൊക്കെ ഒന്ന് ഞെട്ടി. അപ്പം നമ്മളെ യൂട്യൂബിൽ നമ്മൾ എന്ത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും ഒരു വരുമാനം കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ല. അതിൻ്റെ സന്തോഷമാണ് നമ്മുടെ അയാൻ കുട്ടാപ്പി ഞാനിവിടെ പ്രകടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടിയിട്ടില്ല ഗൈസ്. നമ്മൾ നിങ്ങളെ പ്രാങ്ക് ചെയ്തതാണ്. നമുക്ക് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്. നമ്മൾ നിങ്ങളെ പ്രാങ്ക് ചെയ്തതാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. നമ്മളെ ഒരു ആദ്യത്തെ പ്രാങ്ക് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞ് പ്രാങ്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ പ്രാങ്ക് വീഡിയോ ചെയ്തെന്ന് വെച്ച് നിങ്ങൾ ആരും നമ്മുടെ വെറുക്കാനൊന്നും നിൽക്കില്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഒരു നല്ലൊരു വരുമാനം കിട്ടണം. അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ്. നമ്മുടെ അയ്യാൻകുട്ടാപ്പിൻ്റെയും നിവാൻകുട്ടാപ്പിൻ്റെയും വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ വീഡിയോ കാണുക. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ചെറിയൊരു പ്രാങ്ക് വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണെങ്കിൽ ബൈ.